ഐ ചങ്ങായിമാരെ, എന്തൊക്കെയാ കഥ? എന്താല്ലേ, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് നമ്മളെ എന്താ നമ്മളെ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ പറഞ്ഞാൽ നമ്മളിങ്ങനെ കടന്നു പോകണ പറഞ്ഞാൽ നമ്മള് 3 വർഷത്തിലെ ഫസ്റ്റ് ചെയ്തിരുന്ന ഒരു പണിയായി. ഏത് പാർട്ട് പാർട്ടായിട്ട് നമ്മൾ എല്ലാ ഭാഗത്തൊക്കെ എത്തിയെന്ന്. ഇപ്പൊ നമ്മള് വീണ്ടും മൂന്നാമത്തെ കൊല്ലത്തിന് ശേഷമാണ് നമ്മളിപ്പോ ഏകദേശം പണികളൊക്കെ ഏകദേശം മുക്കാ ഭാഗത്തിലേറെ കഴിഞ്ഞിട്ട് എത്തല്ലേ. രാവിലെ തന്നെ മക്കളെ, വെള്ളിയാഴ്ച രാവിലെ 8 മണി മോർണിംഗ് വൈബാണ് ഇന്ന് നമ്മളെ നാലാമത്തെ അഞ്ചാമത്തെ പാർട്ടൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ എടരിക്കോട് പാലച്ചിറമാട് കോട്ടക്കൽ ബൈപ്പാസിൽ വന്ന് നിർത്തിയായിരുന്നു. ഇപ്പൊ നമ്മൾ ബാക്ക് കാണുന്നതാണ് നമ്മളെ ഇങ്ങനെ പോണത് പൂക്കിപ്പറമ്പ്, KAKKAD, താഴെ കൊച്ചന, മേലെ കൊച്ചന, venniyur ഇങ്ങനെ കടന്നു പോകും. KAKKAD കൊളപ്പുറം ഇങ്ങനെ നമ്മളെ കൊണ്ടോട്ടി കോഴിക്കോട് ഇങ്ങനെ പോവാണ്. അപ്പൊ ഇനി ഒന്നും നോക്കണം മക്കളെ, പയ്യന്മാർക്ക് കൂടെ കൂടിക്കോളി, വല്ല കമന്റിലേക്കും ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയിച്ചാവോ. അപ്പൊ ചെറുസോല വല്ല നേരം വേഗിച്ചിട്ട് നേരാണ് പോവാണ്. ഇതാ ഇവിടെ ഇങ്ങോട്ടോ രാവിലെ വൈബിലെ. അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇത് നമ്മളെ പാടത്താണ്, നമ്മളെ ഫ്ലൈ ഓവറിന്റെ അന്തം വിട്ട ഫ്ലൈ ഓവറിന്റെ മുകളിലാണ്. അപ്പൊ ആ കാണുന്നത് നമ്മളെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോണ എടരിക്കോട് ആ പുല്ല് പള്ളിയൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗമാണ്. പിന്നെ നമ്മളിവിടെ ഫ്ലൈ ഓവർ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ മൊത്തത്തിൽ പണികൾ കഴിഞ്ഞിരിക്കണേ. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ബേജാറാവണ്ട. അത് ആ പാലച്ചിറമാട് ആ കുന്നത്തിന്റെ അതിന് ചെറിയൊരു പള്ളിയാണ് ആ തലക്ക കാണണ്ടങ്ങളെ. അപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് ഇതാ ഏകദേശം ഫ്ലൈ ഓവറിന്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇവിടെ പെയിന്റിങ് കുറച്ച് കാര്യങ്ങൾ ബാക്കിയുണ്ട്. പിന്നെ നമ്മളെ പാടത്തൊക്കെ ആണെങ്കിൽ നല്ല നെല്ലൊക്കെ കൊയ്ത് ഏകദേശം അതിന്റെ പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങണട്ടാ. ഇത് കാണുന്നുണ്ട് ഞങ്ങള്, ഇത് നമ്മളെ എടരിക്കോട് ഇന്നിങ്ങനെ അങ്ങനെ തൃശ്ശൂർ ഭാഗത്ത്, തൃശ്ശൂരിന്ന് വരുന്ന ബസ്സാ കോഴിക്കോട്ടേക്ക്. ഹൈ ആ കൂടെ നമ്മളിപ്പോ കണ്ടില്ലേ, ലിമിറ്റഡ് ആണ് ആ പോണത്. ഇപ്പൊ ഈ പറഞ്ഞാണ്ട് നമ്മള് ഇപ്പൊ ആ ഓവർപാസ് ഇങ്ങനെ കാണും. ഇത് നമ്മളെ അപകടം നിറഞ്ഞ പാലച്ചിറമാട് കണ്ടങ്ങളെ ആ ടേണിംഗ് ആണ്. ഒരുപാട് ആൾക്കാരുടെ ജീവനെടുത്ത ടേണിംഗ്. ഇനി നമുക്ക് വേണ്ട വൃത്തികെട്ട ടേണിംഗ് അല്ലേ. ഹൈ വല്ലാത്ത ജാതി. അപ്പൊ ഈ വരുന്ന ആണ്ട് നമ്മളെ മേലെ കൊച്ചന ഭാഗം നമ്മൾ ഓവർപാസോട് കൂടി ഇങ്ങനെ തുടങ്ങാണ്. അപ്പൊ മിഞ്ഞാന്ന് കമന്റ് ഉണ്ടായിരുന്നു, ഏയ് മുത്തുമണി മേലെ കൊച്ചനൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ഹൈ ഞാൻ ദാ നാളെ വരുന്ന ഒരു കമന്റിന് റീപ്ലൈ കൊടുത്തീന്ന്. അപ്പൊ കണ്ടവരുണ്ടെങ്കിൽ മനസ്സിലാവും. രാവിലെ തന്നെ ഒരു 8:30 വെള്ളിയാഴ്ച രാവിലെ മോർണിംഗ് ആണ്. പക്ഷെ നമുക്കറിയാം, നമുക്ക് ഈ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്ത് വരുമ്പോ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കിട്ടും ഏകദേശം. ഇതാ പാലച്ചമ്മാട് NH കൂടി പുതിയതായിട്ട് വന്ന വീടുകളാണ് ആ കാണുന്നത്. പിന്നെ നമ്മളെ സൈഡ് ഡിവൈഡർ ഉണ്ടല്ലേ നിങ്ങളെ, രണ്ട് സൈഡിൽ നമുക്ക് ഇരുമ്പിന്റെ ഡിവൈഡറുകളാണ് വരുന്നത്. I pipe എടുക്കല മോനെ, എടുക്കല എടുക്കല പോലോരു പൈപ്പ് ഇട്ടതാ വരുന്ന ഒരു ചങ്ങായി. ഇത് നനക്കാനെ എന്തിനാണ് കോൺക്രീറ്റാ തോന്നണേ, പാവം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ പാലച്ചിറമാടുള്ള ഓവർപാസ്. ഓവർപാസിന്റെ ഇവിടെ ഏകദേശം ഒരു 7 മീറ്ററിലേറെ താഴ്ചയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. പക്ഷെ എന്താ പറയാ, നമ്മൾ രണ്ട് സൈഡിലും നമ്മളെ ഡ്രെയിനേജിന്റെ പണികൾ കഴിഞ്ഞിങ്ങനെ ഈ പറഞ്ഞ ആണ്ട് ഇത് മേലേക്കോച്ചന ഉണ്ടാ, മേലേക്കോച്ചന ഭാഗമാണ്. പക്ഷെ ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കണം മക്കളെ, വല്ലാത്ത ജാതിയില. റമ്മിനാരുടെ ഓട്ടട്ടെ. ഹൈ എന്ത് പണികൾ കാട്ടേ.
ഇവിടെ നമ്മൾ തട്ടിയും മുട്ടിയിട്ടും ഇങ്ങനെ പോണം. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞ എന്താ പറഞ്ഞ ഇതിന്റെ പാർട്ട് പാർട്ട് നമുക്ക് പഴയ വീഡിയോകൾ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ തപ്പുമ്പോ കാണാം. നമുക്ക് ഓരോ മൂന്നാല് പാർട്ടുകൾ ഇങ്ങനെ വന്നൊരു ഒരു ദിവസം 2 ദിവസം ഗ്യാപ്പ് വന്നതിന് ശേഷം പിന്നെയും വരും മൂന്നാല് പാർട്ടുകൾ, അങ്ങനെ അങ്ങനെ കടന്നു പോകും. ഐ എന്റെ വായകളെല്ലാം സുഖമാണ്. കണ്ട നമ്മളെ ഓവർപാസിന്റെ അടി കണ്ടി നിങ്ങള്? ഐ അമ്മിക്കുട്ടി വല്ലാത്ത ജാതി, അമ്മിക്കുട്ടിക്കൊന്നും ഒരു പണിയല്ലോ. ഇവിടെ എന്താ ഒരു പുതിയ ഐറ്റം കെമിക്കൽ ഇതൊക്കെ കളിക്കണേ, ആ വെടിമരുന്നുകൾ നടക്കണ പരിപാടിയാട്ടാ. അന്റെ ഒരുപാട് കരിങ്കല്ലാണ് കാണണേ. ഇപ്പൊ ലാസ്റ്റിക്ക് എന്റെ നമുക്ക് കുറച്ച് കരിങ്കല്ല് ഇവിടെ കിട്ടിയിരുന്നു. പക്ഷെ ആ കരിങ്കല്ല് തീരാതെ ഇവിടുത്തെ ഒരു പണി കഴിച്ചത് മേലെ കൊച്ചനെ കൂടി ഇങ്ങനെ കടന്നു പോകണം. ഇപ്പൊ നമ്മളിങ്ങനെ താഴെ കൊച്ചനെ ഭാഗമൊക്കെ ഇങ്ങനെ എത്തുമ്പോ പറഞ്ഞുതരാം. ഇവിടെ ഐ ഭയങ്കരാണല്ലോ. ഇതൊക്കെ നമുക്കവിടെ കണ്ടെങ്കിൽ ഈ കരിങ്കല്ല് കണ്ട ഭാഗങ്ങളിൽ നമുക്ക് ഡ്രെയിനേജിന്റെ കുറച്ച് പണികൾ തീരാണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഓവർപാസിന്റെ അടിക്ക് കുറച്ച് ഡ്രെയിനേജിന്റെ പണികൾ തീരാണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ കാണേണ്ടത്. രാവിലെ പണിക്ക് ആളെ കയറ്റി കൊണ്ടുപോണേ. ഇവിടെ ഒരു 8 മീറ്റർ 9 മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട്. പണിക്കാരെ കൊണ്ടുപോണ നിങ്ങളെ. നമ്മളെ സൗദി അറേബ്യയിലൊക്കെ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണലുണ്ട്, നമ്മളിങ്ങനെ മരുഭൂമിക്ക് ഇങ്ങനെ ലോറിയിൽ ആളെ കയറ്റി കൊണ്ടുപോണത്. പാവല്ലേ, ഇവിടെ ആയാലും അവിടെ ആയാലൊക്കെ ഒരേ പണി തന്നെയാണല്ലേ. ഇതുപോലെ നമ്മൾ എത്ര പോരെ പ്രവാസികൾ ഉണ്ടാവും ഇങ്ങനെ പണിയെടുക്കുന്നത്, രാവിലെ വണ്ടിയിൽ പോയിട്ട് വൈകുന്നേരം വരണേ. പാവം, എല്ലാം കാത്തിരക്ഷിക്കട്ടെ. പിന്നെ നമ്മളെ കണ്ടങ്ങളെ നമ്മളെ ഡ്രെയിനേജിന്റെ മേൽക്കൂടി ഒരു കോൺക്രീറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു വൂഡ്പാത്ത് ഉണ്ട്, വൂഡ്പാത്തിന്റെ സൈഡാണ് ആ കാണുന്നത് കണ്ടങ്ങളെ. അപ്പൊ അതിങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് മേലേക്കോച്ചനെ കൂടി ഇങ്ങനെ വരണം. മേലേക്കോച്ചനെ ഭാവ പട്ടാള ക്യാമ്പിന്റെ ഭാഗത്ത് ഇപ്പൊ ഇടത്തെ സൈഡിൽ കണ്ടങ്ങളെ ചെറിയൊരു പള്ളി കാണുന്നേ. ആ പള്ളി നമ്മളെ മേലേക്കോച്ചനെ സർവീസ് റോഡ് കൂടി കണ്ടങ്ങളെ ബസ്സുകൾ പോണത്. ഐ വീണ്ടും ക്യാമറ, വല്ലാത്ത ജാതി. ഹൈ എന്താ പെൻസില് തോരപ്പൻ തോരന്നിട്ട് ഒന്നും പറ്റിയില്ല, തോരന്ന് എരപ്പായിട്ടാ വണ്ടിയൊക്കെ എടുക്കണേ കണ്ടാ. പിന്നെ ഒരു കുട്ടിയാ ഇസ്കോക്ക് പോണ കണ്ടങ്ങളെ. ഇസ്കോക്ക് കണ്ട ഒരു കോണി വെച്ചിങ്ങനെ താൽക്കാലികമായിട്ട് നമ്മൾ അസൈഡിൽ നിന്നുള്ള ഇസൈഡിക്ക് കടക്കണ ഭാഗമാണ്. പക്ഷെ എന്താ ചെയ്യാറിയോ, ഇതൊക്കെ നമ്മൾ താൽക്കാലിക പരിമിതികളുള്ളൂ ട്ടാ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നും കടക്കാൻ കഴിയൂല. അപ്പൊ അതൊക്കെ ഭയങ്കര അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ വരാണ്ട് കേട്ടോ നമ്മളെ ഈ റോഡുമായിട്ട്. ഇപ്പൊ നമ്മള് ആ മേലേക്കോയിച്ച പട്ടാള ക്യാമ്പിന്റെ നേരെ താഴത്തു കൂടിയുള്ള ഭാഗമാണ്. ഇപ്പൊ നമ്മൾ പോണ താഴേക്കോയിച്ചാൻ ഒരു ഓവർ പാസ് ഇപ്പൊ കാണും, ഒരു 200 മീറ്റർ. അതാണ്ട് ഇവിടൊക്കെ നമുക്ക് നമ്മളെ കോറി വേസ്റ്റ് മാത്രമേ ഇവിടെ നിരത്തിയിട്ടുള്ളൂ. ഐ ഇവിടുത്തെ ഇങ്ങനെ കാണാ വിക്രസന് അർച്ചോനെ നമ്മളെ ദജ്ജാൽ വരുന്നുണ്ട് കേട്ടാ. ഇവിടെ ഞാണ്ട് നോക്കി ചകിടി ഭാഗമാണ്. ഇവിടെ ഒരുപാട് തൂരാണ്ട്, ഇനി ഒരുപാട് 1 മീറ്ററിലേറെ സാധനങ്ങൾ തൂരാനുള്ള ഭാഗമാണ്.
ഏയ് കാളാപത്രം കിട്ടിക്കണ്, നല്ല ചോർക്കുണ്ടാവില്ല എനിക്ക് കാളാപത്രം എങ്ങനെ കിടന്ന് മേടാന്. ഈ സാധനങ്ങളാണ് അമേരിക്കയിൽ നിന്ന് വന്ന അതാ അവിടെ യന്ത്രം malappuram ബീമുകൾ ഫിറ്റ് ചെയ്യുന്ന പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിന്ന്. അപ്പൊ അതിന്റെ പൗറാണ് ഈ കാണുന്നത്. ഏതാ വണ്ടി നോക്കിക്കളെ അല്ലേ, വല്ലാത്ത സാധനല്ലേ. അതൊന്ന് പറയണ്ട മക്കളെ. പടച്ചോനെ ഒന്നിനോ സപ്പോർട്ടായിട്ടാണല്ലോ ഒന്ന് പോണത്. ഇവിടെ കണ്ടങ്ങള് മരുഭൂമിയിൽ നിധി കിട്ടിയത് നമുക്ക് നടുവില് കണ്ട പാറ, നമ്മൾ കിണറും കാര്യങ്ങളൊക്കെ കിടക്കുമ്പോഴാണ് ഇങ്ങനത്തെ പാറകളായി. രാജ ലൂടടിച്ചുകൊണ്ടിരിക്കണല്ലോ. അത് സൂപ്പർവൈസർ ആണോ സംശയമുണ്ട്. നിങ്ങൾ നോക്കി നമ്മളെ റോഡിന്റെ പണികൾ ഇപ്പൊ എന്താ തീരാത്ത നിങ്ങൾ ചോദിക്കണ്ടാവോ? ചോദിക്കുമ്പോ നിങ്ങൾക്ക് അറിയാം. ഈ ഭാഗം കണ്ട നിങ്ങൾ ഒരു അര മീറ്റർ കൂടി ഇവിടെ താവാണ്ടി. പക്ഷെ താവണെങ്കിൽ കണ്ട കാളാപത്രം കിട്ടി കണ്ട അസ്രായിൽ എന്താ പഠിച്ചോനത്, വല്ലാത്ത സമർത്ഥന. ഇതാണ് കെട്ടണം. ആ ഈ KNRന്റെ ചെമ്പിന് malappuram ജില്ലയിലേക്ക് സ്വാഗതം. പെണ്ണിട്ട് ആ വായി കൈസ വായി കയ്യാ എനിക്ക് വായികൾക്കൊക്കെ ഇപ്പൊ അറിയട്ടാ. നമ്മൾ ഈ ക്യാമറയും തൂക്കി വന്ന് നമ്മളെ തല കണ്ടാ തന്നെ വായികൾക്ക് അറിയാം ഏത് നമ്മളെ ആൾക്കാർ തന്നെയാണ്. അതാണ് ഇപ്പൊ നമ്മളെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ വന്നില്ലേ. ഇവിടൊക്കെ പണികൾ കഴിഞ്ഞിക്കണ്. ഇതെന്താ അറിയോ? ഏയ് അമ്പം എത്ര ഇപ്പൊ രണ്ടാൾ ആണുങ്ങളും പെണ്ണുങ്ങളും തെറ്റിക്കുമ്പോ നിക്കണേ. മാപ്പിളയും പെണ്ണുങ്ങളും തെറ്റിയാലും വീണ്ടും ക്യാമറ. അപ്പൊ ഇവിടെ നമ്മള് എന്താ പറയാ, നമ്മളെ ഇവിടെ സീറ്റ് ലൈറ്റിന്റെ വൺ സൈഡ് മാത്രമേ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാം സെറ്റ് പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മളെ താഴെ Koyichana overpass. ഓവർപാസിന്റെ മുകളിൽ വണ്ടികളിടയിൽ അറാമാണെന്ന് പറഞ്ഞിനെ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ തന്നെ 3 വണ്ടിയോളം ഇപ്പൊ നിക്കണതാ. ഇത് നമ്മളെ പെട്രോള് കാര്യങ്ങളൊക്കെ വണ്ടി നിന്നാലും അവിടെ നിർത്തുക. ഇതാണ് ഇതിന്റെ മേക്കപ്പാണ് നടന്നുകൊണ്ടത്. കല്യാണത്തിന് പെണ്ണിന് പുട്ടിപ്പണി ഇടൂല, പുട്ടിപ്പണിയാണ്. അതുപോലെ നമ്മളെ ഓവർപാസിന് പുട്ടിപ്പണി നടന്നുകൊണ്ടിരിക്കുന്ന ടീമാണ്. മേരി സിന്ദഗി കഹാനി. ആ ഇത് പൊളിക്കും. അതൊക്കെ ഓനെ കൊണ്ട് തൂക്കിയാലേ തൂങ്ങുള്ളൂ മക്കളെ. ഇപ്പൊ നമ്മളെ വെറുതെ ഇടങ്ങേറായിക്കാണ് തൂക്കാനൊന്നും നിക്കണ്ട, അത് അത്രയും പണിയാണ്. പിന്നെ കണ്ടങ്ങളെ ഇപ്പൊ നമ്മള് ഈ സൈഡില് നമ്മളെ ഡിവൈഡർ വരുന്നില്ലേ, ഡിവൈഡർ വരുന്നിടത്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ താഴെ Koyichana നമ്മൾ പറഞ്ഞേക്ക് നോക്കി നമ്മളെ കൂടെ കൂടിക്കോളിട്ടാ. ഈ വീഡിയോ ഉണ്ടല്ലോ നിക്കൂല പഠിച്ചോനെ, ഇത് നമ്മൾ കടന്നു പോകും. റബ്ബറൈസിന്റെ പണികൾ KNRന്റെ ചെമ്പിന് malappuram ജില്ലയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ ഇപ്പൊ 100 ജില്ലാ ചെമ്പുകൾ തന്നെ ഉണ്ട്. ഇപ്പൊ ഇത് നമുക്കറിയാം, നമുക്ക് എവിടെ വരോ, ഇത് നമ്മളെ പൂക്കിപ്പറമ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗമാണ്.
അപ്പൊ ഇവിടുന്ന് ആണ്ട് ആ യൂസ്ഡ് കാർ ആർക്കെങ്കിലും വേണം, പൂക്കിപ്പറമ്പ് ഭാഗത്തുള്ളവരെ പറഞ്ഞോളി. പിന്നെ ഇവിടെ നല്ല ജിമ്മിന്റെ ഒരു കടയുണ്ട് കേട്ടോ ഇടത്തെ സൈഡില്. ആ കാണുന്നത് നമ്മളെ സർവീസ് റോഡാണ്. സർവീസ് റോഡ് നമ്മളെ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് ഒക്കെ എടുക്കണ ഈ സർവീസ് റോഡിൽ 100 മീറ്റർ ആണ് പോയതിന് ശേഷമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ 50 മീറ്റർ 60 മീറ്റർ ഇങ്ങനെ ഇതിലിങ്ങനെ ക്യാമറകൾ കണ്ട ഇത് നമ്മളെ റോഡുമേ ക്രൈം കാര്യങ്ങളൊക്കെ നടക്കാം. അല്ലാ കുണ്ടേ. ഇതാണ് ജിമ്മ് മസിൽ ഉണ്ടാക്കി കൊടുക്കുന്ന പീടിയ. പൂക്കിപ്പറമ്പിന്ന് കണ്ടെങ്കിലേ നമ്മളെ സീബ്ര ലൈൻ, നമ്മളെ സീബ്രന്റെ ഇതൊക്കെ വരച്ചിക്കണ് ഫുള്ള് പണികൾ കഴിഞ്ഞ. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് പണികൾ എന്ന് പറഞ്ഞാല് ഇതാണ്. ഇവിടെ നാണ്ട് റബ്ബറൈസ് ചെയ്തിക്കണേ. നമുക്ക് കുറച്ച് ഭാഗം റബ്ബറൈസ് ചെയ്യണ്ട. അപ്പൊ നിങ്ങൾ ബാക്കിൽ കണ്ടത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒരു 700 മീറ്ററോളം നമുക്ക് പണികൾ കഴിഞ്ഞാൽ കോട്ടക്കൽ ബൈപ്പാസ് ഓപ്പൺ ആവും. ഇപ്പൊ കോട്ടക്കൽ ബൈപ്പാസിന്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് തന്നെ അറിയാലോ, അവിടുന്ന് അവിടെ കുറച്ച് ഭാഗം കൂടിയല്ലേ നമുക്ക് തീർന്നു പോകാനുള്ളൂ. അങ്ങനെ പൂക്കിപ്പറമ്പ് ഇവിടെ നമ്മളെ സർവീസ് റോഡ് ഈ അടി കൂടി പോണതുണ്ട്. പക്ഷെ ഈ സർവീസ് റോഡ് ഇവിടെ സർവീസ് റോഡ് കണ്ടങ്ങളെ, ആ ഒരു ഐസ്ക്രീമോ രാവിലെ തന്നെ മീനോ 8 മണിക്കോ. അപ്പൊ നമ്മള് പൂക്കിപ്പറമ്പിനോട് ഇവിടുന്ന് ഇങ്ങനെ യാത്ര പറയും. സീബ്ര ലൈൻ കാണാൻ നല്ല രസമുണ്ടല്ലേ? നമ്മള് പണ്ട് നമ്മള് മറ്റേ എന്താ പറയാ നാഷണൽ ജോഗ്രഫി മൃഗത്തിന്റെ ചാനലും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഇങ്ങനെ സീബ്ര ലൈൻ ഇങ്ങനെ കാണുമ്പോ സീബ്ര സീബ്ര എന്ന് പറഞ്ഞു അങ്ങനെയുള്ള പരിചയം. പൂക്കിപ്പറമ്പുള്ള ജുമാ മസ്ജിദാണ്. അത് കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെ ഒരു പള്ളി ഉണ്ടല്ലോ, ആ പള്ളീന്റെ ഭാഗമാണ് ഇത്. നമ്മള് എന്താ പറയാ പൂക്കിപ്പറമ്പിന്റെ നാട്ടിലെങ്ങും ധാരായക്കുന്നിയ കല്ലുണ്ട്. ഇത് പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ ഭാഗം. ഇത് നമ്മള് എന്താ പറയാ ഇത് അറക്കല് തെന്നല ആ ഭാഗത്തൊക്കെ പോണ റോഡാണ്. അത് കണ്ടങ്ങളെ ഈ അങ്ങാടിയിൽ ആരെങ്കിലും ഉണ്ടാ നോക്കി നിങ്ങള്? ആരെങ്കിലും ഉണ്ടാ കാണുന്നുണ്ടാ? മീനാതാ രാവിലെ തന്നെ മീൻ വേണോ വെള്ളിയാഴ്ച നിങ്ങൾക്ക്? അപ്പൊ ഇവിടെ നമ്മൾ യാത്ര പറയണേ, ബസ്സൊക്കെ പറഞ്ഞു സ്കൂൾ ബസ്സൊക്കെ പോണേ. ഇനി നമ്മള് വെന്നിയൂർക്കാണ് പോണ കേട്ടോ. venniyur അങ്ങാടിയിലേക്ക് പോണതിന്റെ ഇടയിലാണെങ്കിൽ venniyur അങ്ങാടിയില് നമുക്ക് ഈ മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗങ്ങളൊക്കെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിരിക്കണേ. പിന്നെ വെന്നിയൂരിൽ നിന്ന് നമ്മള് കാച്ചടി കരിമ്പിലൊക്കെ ഏകദേശം പണികൾ കഴിഞ്ഞ ഭാഗം നോക്കി ഗ്ലാസ് പൊട്ടിക്കെടുക്കുക അല്ലല്ലേ, ഞാൻ വിചാരിച്ച് ഗ്ലാസ് പൊട്ടിക്കെടുക്കാന്ന്. വണ്ടികളൊക്കെ ഭയങ്കര സ്പീഡാണ്, കുറെ വണ്ടികളൊക്കെ ഇവിടെ അപകടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് കണ്ടങ്ങളെ സീബ്ര ലൈനിൽ കുറച്ചൊരു കളറിങ് കൊടുക്കണേ. ഇതെന്താ this is danger എന്നാ അതോ ഫ്ലൈ ഓവർ തുടങ്ങുന്നുണ്ട് എന്നുള്ള ഭാഗ, അങ്ങനെ എന്തോ ഒരു സംഭവമാണല്ലേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്രയാണ് പോവാണ് മക്കളെ. ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോയിട്ട് നമ്മൾ venniyur മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്. മോഡൽ ഹോസ്പിറ്റലാണ് ആ വലത്തെ സൈഡിൽ കാണുന്ന ഭാഗം. ഇപ്പൊ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവും നമ്മളെ സൗദി അറേബ്യ ദുബായ് ഭാഗത്തു കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോഴേ നമ്മളെന്താ പറയാ വെച്ചാൽ അത്രയും ചൊറുക്കുള്ള റോഡൊക്കെ ഇങ്ങനെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ മക്കളെ. ഞാനാണ് ഈ 4 മാസം സൗദിയിൽ പണ്ട് 2014 പോയിക്കണെങ്കിലോ ഞാൻ എനിക്കെന്താ കടാ റൂമ് പള്ളി, കടാ റൂമ് പള്ളി, വേറൊന്നും ഞാൻ കണ്ടതായിട്ട് ഓർമ്മയില്ല. റിട്ടേൺ വരുന്ന പ്ലേറ്റും പോണ പ്ലേറ്റും കണ്ട്.
ഇതിനും വലിയ സംഭവം ഒന്നും ഞാൻ കണ്ടതായിട്ടില്ല സൗദി അറേബ്യയിൽ. എന്തായാലും കാണാനും നേരം കിട്ടിയിട്ടില്ല. മോഡൽ ഹോസ്പിറ്റലൊക്കെ നല്ല ഉഷാറായിട്ട് അതിന്റെ പണികളൊക്കെ കഴിഞ്ഞ് മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടങ്ങളെ സ്കൂളിലെ കുട്ടികൾ നിൽക്കുന്നത്. അത് വെരി ഡേഞ്ചർ ആട്ടോ മക്കളെ, ശ്രദ്ധിക്കണം കേട്ടോ. വാഹനങ്ങൾക്കൊക്കെ ഭയങ്കര സ്പീഡ് കൂടുതലാണ്. അപ്പൊ ഇവിടെ സൈഡിലുള്ള ലൈന് വരച്ചിട്ടുണ്ടെങ്ങള്, ഇവിടെ സൈഡിലുള്ള ലൈനിന്റെ പണികൾ കഴിഞ്ഞിക്കണ്. പിന്നെ നമ്മളെന്താ പറയാ, നമ്മളെ ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിക്കണ്, സീബ്ര ലൈനിന്റെ പണികൾ കഴിഞ്ഞിക്കണ്. ഇവിടെ നമ്മൾ NH 66 തുറന്ന് വിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. തുറന്ന് വിട്ടിക്കണെന്ന് തന്നെ പറയണം. എന്തായാലും അത്രയും സംഭവം തന്നെയാണ്. എന്തായാലും ഇനി നടുവിൽ നമുക്ക് ലൈനുകൾ വരക്കാനുണ്ട്. നമ്മുടെ malappuram ജില്ലയിൽ ലൈനുകൾ വരച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. ലൈനുകളൊക്കെ വരച്ച് തുടങ്ങണുള്ളൂ. പക്ഷെ ഇപ്പൊ നമ്മള് ഈ കണ്ട ലൈൻ ഇതാ. പിന്നെ നമ്മൾ അസടിത്തെ ഭാഗം മാത്രമേ ലൈനുകൾ വരച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മള് എന്താ പറയുക, അവിടുന്ന് ഇപ്പൊ പുതിയതായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ അത് നമ്മളെ KAKKAD പനമ്പുഴ പാലത്തിന്റെ അവിടുന്നൊക്കെ ഇങ്ങനെ കടന്നു വരുന്ന കുറച്ച് ഭാഗങ്ങളെ എന്തായാലും അവസ്ഥ. ഈ രാവിലെ ഉണ്ടല്ലേ നമ്മള് ഇത് നമ്മളെ വെന്നുപറമ്പ് നമ്മള് വെന്നിയൂരുള്ള പള്ളിയാണ്. ഏയ് നല്ല രസമുണ്ടല്ലേ ഇതിങ്ങനെ കാണാനൊരു രസമുണ്ട് മക്കളെ. ഇതിങ്ങനെ ഒരു വൈബ്, പ്രത്യേകിച്ച് ഒരു പ്രത്യേക തരം വൈബാണ് അല്ലേ? രാവിലെ ആരും വേണ്ട, ക്യാമറ തൂക്കി കഴിഞ്ഞാൽ ക്യാമറയോട് നമ്മൾ ഒരുപാട് സംസാരിക്കും, സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകും. അപ്പൊ ക്യാമറക്കും മനസ്സിലാവും നമ്മളാണ് ഇത് പറയണതെന്നും. അപ്പൊ നമ്മള് venniyur നമ്മളെ എന്താ പറയാ, നമ്മളെ ഇതുണ്ടല്ലോ ഗ്യാസ് ഇത് കറണ്ടിന്റെ എന്താണ് KCB അതിന്റെ ഭാഗമാണ്. പിന്നെ ഹംസ ടെക്സ്റ്റൈൽസ് ഇവിടൊക്കെ ഒരു മോലേര് തൊപ്പി വീണെടുക്കണ്ടല്ലോ. ഒരു പെണ്ണ് പോണ പോക്കണ്ടങ്ങളെ. പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ഡ്രൈവിംഗ് ആണ് മക്കളെ. ഇവരൊക്കെ ബേജാറാട്ടാ. അത്രയും വണ്ടികളായിട്ട് ആൾക്കാരുണ്ട് ഇറങ്ങണേ. എല്ലാരും ശ്രദ്ധിക്ക. എന്തായാലും ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പോവാ, ബൈക്കും കാര്യങ്ങളൊക്കെ സീറ്റ് ബെൽറ്റ് കാറിലൊക്കെ ഇട്ട് പോവാ. നമുക്കൊക്കെ നമ്മളെ കുടുംബത്തിൽ കാത്തിരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ വിചാരിച്ച നമുക്ക് സ്പീഡാണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നാണ് പോവാ. അതുകൊണ്ട് കാര്യമില്ല മക്കളെ. അപ്പൊ നമ്മളെ കറണ്ടിന്റെ KCB Venniyur ഉള്ള KCBന്റെ മറ്റേ വലിയൊരു 5 ലക്ഷം ഉറുപ്പിന്റെ മറ്റേ ജനറേറ്ററാ അതൊക്കെ ഫിറ്റ് ചെയ്തിരിക്കണ. ഇനിയിപ്പോ അത് ആരും ചോദിച്ചേ കേട്ടില്ല പറയണ്ട. venniyur അങ്ങാടിയിൽ നമ്മളെ ഇവിടെ ഹൈവേ മാർക്കറ്റ് ഉണ്ടായിരുന്നു, നമ്മളെ സാഫിന്റെ നമ്മളെ ചങ്ങടായിരുന്നു. അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കും. ആ ഇവിടെ ഗ്യാസ് ഉൽക്ക കൊറേ ഫിറ്റ് ചെയ്തിക്കണല്ലോ. എന്താ വരി വരിയായി വരി വരി വരിയായി വരി വരി വരിയായി നമ്മളെ ഒട്ടകങ്ങൾ വരി വരി വരിയായി എന്നുള്ള പാട്ടിങ്ങനെ ഓർമ്മ വരും. ഇത് നമ്മളെ കണ്ടില്ലങ്ങള്, ഇതൊക്കെ നമ്മളെ venniyur ഗോഡൌണിലേക്ക് വന്നതാണ്. എത്ര പോരെ വണ്ടികളിലാ. വണ്ടിക്ക് ഭ്രാന്തായതാ നാട്ടുകാർക്ക് ഭ്രാന്തായതാന്ന് അറിയില്ല, അത്രയും തോനെ വണ്ടികൾ. ഇതിന്റെ ഇടയിൽ നമ്മളെ നെയിം ബോർഡ്, ക്യാമറ വിത്ത് എല്ലാം വെക്കാനുള്ള എല്ലാ ടൂൾസുകളും വെക്കാനുള്ള കുറ്റികളെ, കാലുകള്. പിന്നെ നമ്മൾ പറഞ്ഞതാണ് 30 മീറ്റർ 30 മീറ്ററിൽ ഇങ്ങനെ നമ്മളെ സീറ്റ് ലൈറ്റുകളുണ്ട്. അതും സർവീസ് റോഡ് വിത്ത് നമ്മളെ മെയിൻ റോഡ്. അപ്പൊ രണ്ടുമേക്കുള്ള സീറ്റ് ലൈറ്റുകളാണ് കൂട്ടി നോക്കി നിങ്ങള്.
ആ പോട്ടെ മോനെ, അനക്കൊക്കെ എത്ര സ്പീഡ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. പോളെ പോക്കണ്ടങ്ങള്. അപ്പൊ നമ്മളിങ്ങനെ കാച്ചടി ഭാഗത്തേക്ക് ഇങ്ങനെ എത്തണേ. കാച്ചടിയിൽ നമുക്ക് ഏകദേശം നമുക്ക് ഇവിടെ പണികൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പണികളൊന്നും തീരായി. NH 66 വരവേൽക്കാൻ വേണ്ടി പുതുപുത്തൻ ബിൽഡിങ്ങുകൾ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ കുറെ ബിൽഡിങ്ങുകൾ പുതിയതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ള യൂടേണുകളാണ്. ആണെങ്കിൽ ലേഡീസാണ് വണ്ടിയിട്ട് പോണത്. എന്തായാലും നമുക്ക് എന്താ വിദേശത്തെ മാതിരിക്കുള്ള ലേഡീസുകളൊക്കെ ഇപ്പൊ ഒരുപാട് വണ്ടിയിട്ട് കറങ്ങൽ തുടങ്ങിയാണ് നമ്മളെ നാട്ടിലും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കണ്ടങ്ങളൊരു മഞ്ഞ ലൈന്, ഇത് ചില അപകട സൂചനകളുള്ള ഭാഗമാണോ സംശയമുണ്ട്. അല്ലാതെ ഇപ്പൊ എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഇനി ഇപ്പുറത്തെ സർവീസ് റോഡ് ഒന്ന് കാണണ്ടേ നിങ്ങള്? venniyur ഇവത്തിന്റെ ചോട്ടൊരു ചെറിയൊരു മിനി അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അണ്ടർപാസ് ഇപ്പൊ venniyur കാച്ചടി ഭാഗത്തെ ഒരു അണ്ടർപാസ് ഉണ്ട്. അവിടുന്ന് ഏകദേശം ഒരു 100 മീറ്ററോളം കടന്നതിന് ശേഷമാണ് ആ അണ്ടർപാസ് ഉള്ളത്. സർവീസ് റോഡ് ഉണ്ടെങ്കിൽ ഡ്രെയിനേജ് വിത്ത് നല്ല ഏകദേശം 7 മീറ്ററോളം വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്കന്മാർ ഉന്തുവണ്ടിയുടെ ഉന്തിയാ വരുന്നേ. ഇവിടെ ലൈന് വരച്ചിട്ടുണ്ടെങ്കില് ലൈനൊക്കെ ഉഷാറല്ലേ? അപ്പൊ ഈ രാവിലെ തന്നെ നമ്മള് ഇറങ്ങണ എന്താണ്, രാവിലെ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ കുറയും. അപ്പൊ നമുക്കും കുറച്ച് സുഖമാണ്. മറ്റേ എന്താ പറയാ, നമ്മള് വീടെടുക്കണ കണ്ടിക്കാണ്ട് നമ്മള് വേറെ വണ്ടികളെ ശ്രദ്ധിക്കണ്ടേ, ഒരുപാട് ശ്രദ്ധകളും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ നമ്മളിങ്ങനെ venniyur കരിമ്പിലെത്തി. കരിമ്പിലെ ജുമാ മസ്ജിദ് കണ്ട, ആ അള്ളാന്റെ പണ്ടത്തെ ദുരന്തം നടന്ന സ്ഥലമാണ് മക്കളേത്. 2014-ല് ഞാൻ കല്യാണം കഴിച്ചത് ആ പള്ളിന്റെ തൊട്ട് ബാക്കിലുണ്ട് ഒരു വീട്. എന്തായാലും ഭാര്യയും പെണ്ണുങ്ങളും കുട്ടികളും സുഖമായിട്ട് വീട്ടിലിരിക്കണേ, അല്ലെന്തില്ല വല്ലാത്ത ജാതിയില്ലേ. എന്തായാലും വൈഫ് ഹൗസ് ഇവിടെയാണ്, നമ്മളെ venniyur കരിമ്പിലാണ് വൈഫ് ഹൗസ്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇനി നമ്മൾ വരണേ മേരെ, ഇതാണ് നമ്മളെ സാഫിത്ത് SMG ചാനലിന്റെ ഉടമയുടെ സ്ഥലമാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഷോപ്പും കാര്യങ്ങളും മൂപ്പതാണ്. അപ്പൊ നമ്മളിങ്ങനെ കടന്ന് പോവുകയാണ് മക്കളെ. ഏതല്ലേ ക്യാമറന്റെ ഓരോ ഇനി ഇതുമേൽ നെയിം ബോർഡ് ക്യാമറ വിത്ത് എല്ലാ കാര്യങ്ങളും വന്നിട്ട് വേണം ഞമ്മക്കൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചാന്. അപ്പൊ കരിമ്പിലിനോട് യാത്ര പറഞ്ഞിട്ട് ഇനി നമുക്ക് റോഡുമ പുതിയതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇടക്കിടക്ക് കണ്ടങ്ങളെ ഇങ്ങനെ ഓരോ സംഭവങ്ങള്. ഈ NH 66 666 kilometre ഉണ്ട് നമ്മളെ, എന്താ പറയാ, 666 കിലോമീറ്റർ ഉണ്ട് നമ്മളെ ഇതിൽ കൂടി. അതിൽ നമ്മള് എന്താ പറയാ, ഇതെന്ത് സംഭവം? ആ വെച്ചോളി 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 വെച്ചോളി, ഏക്ക് മിനിറ്റ് വെച്ചോളി വെച്ചോളി വെച്ചോളി. അതാ റോഡ് ക്ലോസ് ആയാലും തുടങ്ങി.
റോഡേ ക്ലോസ് ആയിട്ടാ. അപ്പൊ നമ്മൾ സീറ്റ് സെക്കൻഡിന് അവേഴ്സ്. അപ്പൊ ഇനി ഇവിടെയാണ് കളികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ പെയിന്റിങ്, സ്പ്രേ പെയിന്റിന്റെ പരിപാടിയാണ്. കണ്ടാ സ്പ്രേ പെയിന്റിന്റെ ആൾക്കാർ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് നടക്കാണ്. അപ്പൊ നമ്മൾ അവിടെ ബ്ലോക്ക് ചെയ്ത്, ഇപ്പൊ നമ്മൾ വന്നീന്ന് അവിടെ തന്നെ ബ്ലോക്ക് ചെയ്ത്. ആ കാണുന്ന അണ്ടർ പാസ്, ഓവർ പാസ്, അതാ ഓവർ പാസ് ആണ് നമ്മളെ KAKKAD ഓവർ പാസ്. അപ്പൊ ഇങ്ങനെ കാണുമ്പോ തന്നെ അറിയാം നമ്മളെ പാർട്ട് പാർട്ടായിട്ട് ആയി. ഇന്ത്യൻ യൂണിയൻ അതൊക്കെ നമ്മളെ എന്താ പറയാ, നമ്മളെ ഇതിന്റെ ഉണ്ടല്ലോ, ഏത് നമ്മളെ ഡ്രെയിനേജിന്റെ മേലുള്ള മണ്ണുകൾ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതില് ഒരു ആറേ ആൾക്കാർ പണിക്കുണ്ട്, ബേജാറൊന്നുമില്ല. അപ്പോ ഇതിങ്ങനെ കഴിഞ്ഞ് പിന്നെ ഇനി പോണത് നമ്മളെ ആരാണ്? അപ്പൊ ഈ overpass service road to service road ഇതാണ് നമ്മളെ KAKKAD. കക്കാടിന്റെ നമ്മളെ ചെമ്മാട്, നമ്മളെ മമ്പുറം മക്കാവ് ചെമ്മാട് ആ ഭാഗം ഉണ്ടല്ലോ, ആണ്ട് തിരൂരങ്ങാടി ചെമ്മാടൊക്കെ പോണെങ്കിൽ നമ്മൾ സർവീസ് റോഡ് കൂടി പോണ ഈ ഓവർപാസ് അത് ആണ്ടുകൊണ്ടും കിടക്കണം നമ്മൾ കോട്ടക്കൽ ഭാഗത്ത് ആണ്ടുകൊണ്ടൊക്കെ തിരിയാന്. അപ്പൊ ഇവിടുന്നും യാത്രകൾ തുടരുന്നു. ഇനി പോണത് നമ്മൾ ഈ KAKKAD കഴിഞ്ഞിട്ട് നമ്മള് പനമ്പുഴ പാലത്തിന്റെ അവിടെയാണ്. പാലത്തിന്റെ അവിടെ പണികളൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാം. ഇവിടുത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാത്തത് കഥയാണ്. ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പക്ഷെ ഇതിന്മേ നമ്മള് വാട്ടർ പ്രൂഫ് അടിച്ചിക്കണത് പക്ഷെ ഒരു വൈറ്റ് വൈറ്റ് അല്ലല്ലോ, ഒരു ഗ്രേ ആണല്ലോ, ഒരു ഗ്രേ കളറിലാണല്ലോ വാട്ടർ പ്രൂഫ് അടിച്ചിക്കണേ. ഐ ഒരു മിനിറ്റ് മക്കളെ, കണ്ണിലെന്തോ ചാടി.